നമസ്കാരം. ബഹുമാന്യരായ വിധികർത്താക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആധുനിക സമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി എന്ന വൻ വിപത്തിനെതിരെ മാനവ സമൂഹത്തെ ഉണർത്തുക എന്ന വലിയ ലക്ഷ്യത്തോടെയാണ് ലഹരി പിടിമുറുക്കുന്ന കൗമാരം എന്ന വിഷയത്തെക്കുറിച്ച് ഞാനിന്നിവിടെ സംസാരിക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം തന്നെയാണ് ലഹരി. മാനവ ചരിത്രത്തിൽ ഇന്നുവരെയും നേരിട്ടിട്ടുള്ള എല്ലാ ദുരന്തങ്ങളെക്കാളും ഭയാനകവും പ്രഹരശേഷിയേറിയതും വിനാശകരവും പ്രത്യാഘാതം ദീർഘകാലത്തേക്ക് നിലനിൽക്കുന്നതുമായ ഒരു മഹാവിപത്താണ് ലഹരി. യഥാർത്ഥത്തിൽ എന്താണ് ലഹരി? ഒരു വസ്തു ഉപയോഗിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഉപയോഗിക്കണമെന്ന തോന്നലുണ്ടാക്കുന്ന അനുഭൂതിയെ നമുക്ക് ലഹരി എന്ന് നിർവചിക്കാം. ലഹരിയുടെ കെണിയിൽ പലപ്പോഴും അകപ്പെട്ടു പോകുന്നത് വിദ്യാർത്ഥികളും കൗമാരക്കാരുമാണ്. ലഹരി ദുരന്തങ്ങളെക്കുറിച്ച് വേണ്ടത്ര അറിവോ ജാഗ്രതയോ അവർക്കില്ല എന്നതാണ് വാസ്തവം. ഓരോ കുട്ടിയുടെ ജീവിതത്തിലേക്കും ഹരമായും ഉന്മാദമായും ഉറ്റ ചങ്ങാതിയായും കയറി വരുന്ന ലഹരി മരുന്ന് ഏതു വിധേനയായാലും ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ തോഴനും പിന്നീട് സന്തത സഹചാരിയും അധികം വൈകാതെ അടിമയുമാക്കി മാറ്റുന്ന മാന്ത്രിക ശക്തിയാണ് മയക്കുമരുന്ന്. പലരും ഒരു തമാശ രൂപേണ തുടങ്ങി കാട്ടുതീയേക്കാൾ വേഗത്തിൽ പടർന്നു പന്തലിച്ച് സമൂഹത്തിന് വലിയ ആഘാതമാണ് സൃഷ്ടിക്കുന്നത്. മുതിർന്നവർക്ക് will power കൊണ്ടും ഉപേക്ഷിക്കുവാനുള്ള അധ്വാനം കൊണ്ടും ലഹരിയെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ സാധിക്കും. എന്നാൽ കുട്ടികളിൽ, പ്രത്യേകിച്ച് കൗമാരപ്രായക്കാർക്കിടയിൽ അതിനുള്ള സാധ്യത വിരളമാണ്. എന്തെന്നാൽ അടിമപ്പെട്ടു പോയതിൽ നിന്ന് മോചനം നേടാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ലഹരി എന്ന് പറയുമ്പോൾ നാം ആദ്യം ചിന്തിക്കുന്നത് ആൺകുട്ടികളെ കുറിച്ചാണ്. എന്നാൽ ഇക്കാലത്ത് ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ തന്നെ സുരക്ഷിതരല്ല എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആഘോഷ പരിപാടികളിലോ മറ്റെന്തെങ്കിലും സന്ദർഭങ്ങളിലോ നിങ്ങളുടെ കൂട്ടുകാർ നിങ്ങളെ ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ നിർബന്ധിച്ചെന്ന് വരാം. ഒരു പ്രാവശ്യം അവരുടെ വലയിലകപ്പെട്ടു പോയാൽ ആ വല ഭേദിച്ച് പുറത്തു കടക്കുക എളുപ്പമല്ല. ഓരോ ലഹരി പാർട്ടിയും അവസാനിക്കുന്നത് നിങ്ങളുടെ വിലയേറിയതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടും മൂല്യവത്തായ ജീവിതവിശുദ്ധിയെ ഇല്ലായ്മ ചെയ്തുകൊണ്ടുമാണ്. ലഹരി ഉപയോഗിക്കാൻ നിങ്ങൾ ഒരു പ്രാവശ്യം തയ്യാറാകുമ്പോൾ ഓർക്കുക, ഒരു പ്രാവശ്യം എന്നത് പല തവണ എന്നാകും. ഒടുവിൽ തിരിച്ചു കയറാനാകാത്ത വിധം കയത്തിലേക്ക് വീണുപോകുകയും ചെയ്യും. നിങ്ങളൊരു മയക്കുമരുന്ന് അടിമയായാൽ ലഹരി വാങ്ങാനുള്ള പണത്തിനായി നിങ്ങൾ കള്ളനോ കൊലപാതകിയോ ഒക്കെ ആയി മാറിയേക്കാം. അതുകൊണ്ട് ഒരു പ്രാവശ്യം എന്ന സന്ദർഭം നിങ്ങൾക്കുണ്ടാകരുത്. ഏറ്റവും അധികം ലഹരി പിടിമുറുക്കുന്നത് കൗമാരപ്രായക്കാർക്കിടയിലാണെന്ന് പറയുമ്പോഴും കാലിനടിയിലെ ചുവപ്പ് മാറാത്ത ബാല്യങ്ങളുടെ ചുണ്ടിനടിയിൽ പോലും ലഹരിയുടെ കറുത്ത കഷ്ണങ്ങൾ കാണുമ്പോൾ നമ്മുടെ ചങ്കിടിപ്പ് കൂടുകയാണ്. ഇവിടെയാണ് കവി അയ്യപ്പന്റെ ഈരടികൾ ഞാൻ ഓർത്തു പോകുന്നത്. കരളു പങ്കിടാൻ വയ്യന്റെ പ്രണയമേ, പകുതിയും കൊണ്ടുപോയി ലഹരിയുടെ പക്ഷികൾ.
കരൾ കാർന്നു തിന്നുന്ന ലഹരി ഉണ്ടാക്കുന്ന നഷ്ടബോധം. നമ്മുടെ രാജ്യത്തിന്റെ ചാലക ശക്തിയാകിയ യുവത്വങ്ങൾ പതഞ്ഞു പൊങ്ങുന്ന ലഹരിയിൽ വീണുടയുമ്പോൾ നാം എങ്ങനെ കണ്ണടച്ചിരിക്കും? കുപ്പിയിൽ നിന്ന് തുറന്നുവിട്ട ഭൂതം പോലെ നമ്മെ ഒന്നോടെ വിഴുങ്ങുവാൻ വായ്പിളർന്നലറിയടുക്കുന്ന ഈ ദുർഭൂതത്തെ നമുക്ക് ഒറ്റക്കെട്ടായി നേരിടാം. ലഹരി എന്ന വൻ വിപത്തിനെതിരെ സന്ധിയില്ലാത്ത സമരത്തിനായി നമുക്ക് അണിചേരാം. ഉറച്ച തീരുമാനവും കൃത്യമായ ബോധവൽക്കരണവും വ്യക്തമായ കർമ്മപദ്ധതികളും കൊണ്ട് നമ്മുടെ കൂട്ടുകാർക്ക് ചുറ്റും നമുക്കൊരു രക്ഷാവലയം തീർക്കാം. ഇനി മാതാപിതാക്കളോടും അധ്യാപകരോടും പറയട്ടെ, ശരി തെറ്റ് എന്നിവയെ പറ്റിയുള്ള ബോധം ചെറുപ്പത്തിൽ തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കണം. വികാരങ്ങളെ നിയന്ത്രിക്കാനും പ്രലോഭനങ്ങളോട് മുഖം തിരിക്കാനുമുള്ള ആർജവവും ആത്മവിശ്വാസവും ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കണം. എന്തും പറയാനുള്ള അടുപ്പമുണ്ടാക്കിയെടുക്കണം. വിഷമങ്ങളും പ്രതിസന്ധികളും നാട്ടുകാരോടും കൂട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ പങ്കിടാനുള്ള മനസ്സുകൂടി കുട്ടികളിൽ ഉണ്ടാക്കി കൊടുക്കുക നാം ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇത്തരത്തിലുള്ള മായാവലയത്തിൽപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഇത്തരത്തിലുള്ള കൊതിപ്പിക്കുന്ന വാഗ്ദാനങ്ങളുമായി നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ കരുതുന്ന മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, അധ്യാപകരുണ്ട്, കൂട്ടുകാരുണ്ട് എന്നത് മനസ്സിലുറപ്പിച്ച് ഇത്തരത്തിലുള്ള ലഹരി എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള ആർജവം ചെറുപ്രായത്തിൽ തന്നെ നിങ്ങൾ ഓരോരുത്തരും വളർത്തിയെടുക്കണം. അതിന് നിങ്ങൾക്കാണ് കഴിയുക, നിങ്ങൾക്ക് മാത്രം. നല്ല മനസ്സുള്ള ഒരു സമൂഹം താങ്ങായും തണലായും നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതിനാൽ പ്രിയപ്പെട്ട കുട്ടികളെ, നമുക്കിന്ന് പ്രതിജ്ഞ എടുക്കാം. ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുകയോ ലഹരി ഉപയോഗത്തിനായി മറ്റൊരാളെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല. പകരം അതിൽ ഉൾപ്പെട്ടു പോയവരെ തിരിച്ചു കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളിൽ ഭാഗമാകുകയും ചെയ്യും. ലഹരിക്കുള്ളതല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.